ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിയുടെ ഫ്രോസൺ ഗ്രീൻ പീസ് വെച്ചൊരു അടിപൊളി കറിയാട്ടോ. എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, നല്ല ടേസ്റ്റാണ്. ബ്രേക്ക്ഫാസ്റ്റിനാണെങ്കിലും ഡിന്നറിനാണെങ്കിലും എന്തിനു വേണമെങ്കിലും കൂടെ കഴിക്കാം കേട്ടോ. അപ്പോൾ അതാണ്ട് ഞാൻ ഫ്രോസൺ ഗ്രീൻ പീസ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്തോരം ആവശ്യമുണ്ട് അതനുസരിച്ച് എടുത്താൽ മതി. അപ്പോൾ ഞാൻ കുറച്ചേ എടുത്തുള്ളേ. ഇത് ഫ്രീസറിൽ ഇരുന്നുകൊണ്ട് ഐസ് കിട്ടിയിരിപ്പുണ്ട്. അപ്പോൾ നമുക്കത് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ട് ഇതുപോലെ ഇതൊന്നും കുതിർത്തെടുക്കേണ്ട ആവശ്യമില്ല. അന്നേരം തന്നെ വെള്ളം ഒഴിച്ച് കഴുകി നമുക്ക് അപ്പം തന്നെ വേവിച്ചെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലതുപോലെ ഒന്ന് ഞെരടി കഴുകിയെടുക്കാം. കഴുകുമ്പോൾ തന്നെ നമുക്കറിയാം അത് കുതിർന്ന പോലെ തന്നെയാട്ടോ ഇരിക്കുന്നത്. ഇപ്പോൾ ദാണ്ട് ഞാൻ നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ള ഒരു സവാള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, പിന്നെ രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും. ഇനി സവാള ഇതെല്ലാം പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. സവാള ഞാൻ ചോപ്പറിലിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളക് വട്ടത്തി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചു. അതുപോലെ തന്നെ തക്കാളി മിക്സിയിൽ അരച്ചെടുക്കണേ. ഇത് ഇത്രയും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നോക്കാം. ആ കടായിലേക്ക് കടായി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തു. കടായിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ഒഴിച്ച ശേഷം അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ കടുക് കേട്ടോ. കടുക് ഒന്ന് പൊട്ടിയ ശേഷം നമുക്കതിലേക്ക് ഒരു ചെറിയ കഷ്ണം പട്ട, ഒരു ഗ്രാമ്പു, ഒരു ഏലക്ക അതും കൂടി ഇട്ട് കൊടുക്കാം. കരിഞ്ഞു പോവല്ലേ. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും സവാള എല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാമേ. എല്ലാം ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പും കൂടി ഇട്ട് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ പെട്ടെന്ന് വഴണ്ട് കിട്ടുവേ. ഇപ്പോൾ ഏകദേശം വഴണ്ട് വന്നിട്ടുണ്ട്. നല്ലതുപോലെ വഴണ്ട് വന്ന ശേഷം വേണം നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ചെറിയൊരു സ്പൂൺ മല്ലിപ്പൊടി, അതേ സ്പൂണിൽ തന്നെ ചെറിയൊരു സ്പൂൺ കശ്മീരി മുളക് പൊടി, അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മുളക് പൊടി ഇനി നിങ്ങൾക്ക് എരിയുള്ള മുളക് പൊടി കശ്മീരി മുളക് പൊടിയും പകുതിയും പകുതിയും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ കശ്മീരി മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തുള്ളേ. ഇനി ഇതിന്റെ പച്ചമണം മാറുന്നവരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. നല്ലതുപോലെ വഴറ്റി കൊടുത്ത ശേഷം മാത്രമേ തക്കാളി അരച്ച് ചേർത്ത് കൊടുക്കാവുള്ളേ.
ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ച തക്കാളിയും കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റണം. ഇനി തക്കാളിയുടെ പച്ച ഇതെല്ലാം മാറുന്നത് വരെ നല്ലതുപോലെ വഴറ്റി കൊടുക്കണേ. നമ്മൾ സാധാ ഉപയോഗിക്കുന്ന ഗ്രീൻ പീസ് ആണെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഒരു അഞ്ചാറ് മണിക്കൂർ വെള്ളത്തിൽ ഇട്ട് കുതിർത്ത ശേഷം വേണം കേട്ടോ ഉപയോഗിക്കാനേ. ഇത് ഫ്രോസൺ ഗ്രീൻ പീസ് ആയതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത്. ഇപ്പോൾ ഏതാണ്ട് തക്കാളിയൊക്കെ നല്ലതുപോലെ വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്, ചൂടുവെള്ളം മാത്രമേ ഒഴിച്ചു കൊടുക്കാവുള്ളൂ. ഇതിന് നല്ലതുപോലെ തിളച്ച ശേഷം നമുക്കിതിലേക്ക് ഗ്രീൻ പീസ് ചേർത്ത് കൊടുക്കാമേ. ഗ്രേവി എന്തോരം വേണം അതനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണേ. വെള്ളം പിന്നീട് വേണമെന്നുണ്ടെങ്കിൽ ഒഴിച്ചു കൊടുക്കാം, പച്ചവെള്ളം ഒഴിക്കാതെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയേ. അപ്പോൾ ഇത് നല്ലതുപോലെ തിളച്ച ശേഷം നമ്മൾ കഴുകി വെച്ചേക്കുന്ന ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന കാൽ ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതാണ്, അതും കൂടെ ചേർത്ത് കൊടുത്ത ശേഷം നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാമേ. ഇത് ഈ ഗ്രീൻ പീസ് ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും, ഒരുപാട് സമയമൊന്നും വേണ്ട കേട്ടോ. ഇടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണേ. അതിന് ശേഷം ഉപ്പ് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതിനി ഒന്ന് പറ്റി വരട്ടെ, പറ്റി കുറുകി വരണം. എന്തോരം ഗ്രേവി വേണം അതനുസരിച്ച് പറ്റിച്ചെടുക്കണേ. ഇത് നല്ലതുപോലെ ഒന്ന് പറ്റി വരട്ടെ. അടിപൊളി ടേസ്റ്റാട്ടോ. ഇഡലിയുടെ കൂടെ ആണെങ്കിലും ചപ്പാത്തി, പൊറോട്ട, അപ്പം എന്തിന്റെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ല, കാരണം കുതിർത്തെടുക്കാനുള്ള സമയമൊന്നും വേണ്ടല്ലോ. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ ഏകദേശം ഗ്രേവിയൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നോക്കും, കാണുമ്പോൾ തന്നെ അറിയാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ലതുപോലെ ഇളക്കിയ ശേഷം ഇതിലേക്ക് ശകലം മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാമേ. മല്ലിയിലയും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കാം. മല്ലിയിലയൊക്കെ നമ്മുടെ ടേസ്റ്റ് അനുസരിച്ചാണ്, കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ശകലം കാൽ ടീസ്പൂണും താഴെ ഗരം മസാലയാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഒന്നുകൂടെ ഒന്ന് പറ്റി വരട്ടെ. ഗ്രേവി ഇത്രയും മതിയെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുകൊണ്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഞാൻ ശകലം കൂടെ ഒന്ന് പറ്റിക്കുന്നുണ്ട്. ഇതാ ഇപ്പം ഇത്രയും മതി കേട്ടോ. കറക്റ്റ് പാകത്തിന് നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ നിങ്ങളിനി ഫ്രോസൺ ഗ്രീൻ പീസ് കിട്ടുമ്പോൾ ഇങ്ങനെ ചെയ്ത് നോക്കണം. ഇനി ആ ഗ്രീൻ പീസ് ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ സാധാ ഉപയോഗിക്കുന്ന ഗ്രീൻ പീസ് ആയാലും കുഴപ്പമില്ല, അത് കുതിർത്തെടുത്ത ശേഷം ഇതുപോലെ കറി വെക്കാമേ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ എന്നെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.